ഗിയറുള്ള വണ്ടി മോട്ടോർ സൈക്കിളാണ്, അതിൻ്റെ ഗിയർ കാലിലാണ്. അതായത് കയ്യിൽ ഗിയറിട്ട് പഠിക്കുന്ന ആൾ കാലിൽ ഗിയറിട്ട് ഓടിക്കണം പിറ്റേ ദിവസം തൊട്ട്. ലൈസൻസ് എടുക്കുന്ന ഈ കയ്യിൽ ഗിയറുള്ള സാധനം വെച്ചിട്ട്, ഓടിക്കുന്നത് കാലിൽ ഗിയറുള്ള സാധനം വെച്ചിട്ട്. ഇത് തമ്മിൽ എത്ര വ്യത്യാസമാണ്, കൈയും കാലും തമ്മിലുള്ള വ്യത്യാസമാണ്. ലൈസൻസ് ഇല്ലാതെ കൂടി വണ്ടി ഓടിച്ചാൽ 5 വർഷത്തേക്ക്, 18 വയസ്സ് കഴിഞ്ഞ് 5 വർഷത്തേക്ക് പിന്നെ ലൈസൻസ് ടെസ്റ്റിനും അപ്പിയർ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു നിയമമുണ്ട്. ഈ ആരാണോ കൊടുത്തുവിട്ട വണ്ടിയുടെ ഉടമ വണ്ടിയുടെ പെർമിറ്റ് പോകും. മറ്റൊരു നിയമം എന്ന് പറയുന്നത് ഈ കുട്ടിയുടെ അച്ഛനമ്മമാരുടെ പെർമിറ്റും ലൈസൻസും പോകും. ഒരു അപകടത്തിൽ എൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തിയാൽ, ഞാൻ എൻ്റെ അശ്രദ്ധ കൊണ്ട് എൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തിയാൽ എൻ്റെ അച്ഛനും അമ്മയും മറ്റ് സഹോദരങ്ങളും ബന്ധുക്കളും ദുഃഖിക്കും, എൻ്റെ കൂട്ടുകാർ വിഷമിക്കും എന്നൊരു ചെറിയ ചിന്ത എവിടെയെങ്കിലും ഉണ്ടാവുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നിയിരുന്നു. പ്രത്യേകിച്ച് യുവജനങ്ങൾ മോട്ടോർ സൈക്കിൾ പോലുള്ള വാഹനങ്ങൾ ഓടിക്കുന്നവർ വേഗതയിൽ വലിയ ത്രില്ലടിച്ചിട്ട് കാര്യമില്ല. ഒരുപക്ഷെ ഒരു 10-20 വർഷം മുമ്പ് കേരളത്തിൽ ഇത്രയും നല്ല റോഡുകളൊന്നും ഇല്ലാത്ത കാലത്ത്, ഇത്രയും നല്ല വാഹനങ്ങളില്ലായിരുന്ന ഒരു കാലത്ത്, ഒരു 30 വർഷം മുമ്പ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വേഗത്തിൽ വണ്ടി ഓടിച്ചിരുന്ന ഒരാളാണ്. അന്ന് സ്പീഡ് ലിമിറ്റുകളൊന്നുമില്ല, ഓടിച്ചിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ എന്തുകൊണ്ടോ, ദൈവഭാഗ്യം കൊണ്ടോ ദൈവകൃപ കൊണ്ടാണോ, ഞാൻ ദൈവവിശ്വാസിയായിട്ട് പറയാണ്, ഇന്ന് വരെ ഒരു അപകടവും ഭാഗ്യത്തിൽ സംഭവിച്ചില്ല എന്നുള്ളത് അതൊരു ഭാഗ്യം മാത്രമാണ്. പക്ഷെ വളരെ ശ്രദ്ധയോടെ മാത്രമേ ഞാനന്ന് വണ്ടി ഓടിച്ചിട്ടുള്ളൂ. ഞാൻ ആലോചിക്കാറുണ്ട്, കോഴിക്കോട് നിന്നൊക്കെ മാരുതി കാറിൽ ഞാൻ അന്ന് 800 മാരുതി പുറപ്പെട്ടാൽ തിരുവനന്തപുരത്ത് എത്തുന്നവരെ ആരും ഓവർടേക്ക് ചെയ്യാറില്ല. കാരണം അത്ര നല്ല സ്പീഡിലാണ് വരുന്നത്. തനിച്ചാണ് വണ്ടി ഓടിക്കുന്നത്, ആരും കൂടെ ഉണ്ടാവാറില്ല. പാട്ട് വയ്ക്കും, പാട്ടിൻ്റെ കൂടെ പാടും. കൂടെ പാടാനും വെള്ളത്തിൽ കൂട്ടാനും എളുപ്പമാണ്. അല്ല, ഇത് കേട്ടുകൊണ്ട് നിങ്ങൾ ഞാനൊരു പാട്ടുകാരനാണോ എന്ന് തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ അങ്ങനെ ആസ്വദിച്ച് പാട്ടൊക്കെ ആസ്വദിച്ചെങ്കിൽ പോരും. മിക്കവാറും രാത്രിയിലായിരിക്കും യാത്ര. പക്ഷെ അന്ന് റോഡ് ഇത്രയും വാഹനങ്ങളില്ല, റോഡ് ഇത്രയും നല്ലതുമല്ല. എങ്കിൽ പോലും ഇത്രയും അപകടങ്ങൾ ഉണ്ടായിരുന്നില്ല. റോഡുകൾ നന്നാവുകയും വാഹനങ്ങളുടെ എണ്ണം കൂടുകയും ചെയ്തപ്പോൾ അപകടങ്ങൾ കൂടിയിരുന്നു. പിന്നെ നമ്മളെ വണ്ടികളുടെ ഡിസൈൻ മാറി. അന്നത്തെ മോട്ടോർ സൈക്കിൾ, അന്ന് ആകെ SD, bullet ഇങ്ങനെയുള്ള മോട്ടോർ സൈക്കിൾ. ഇന്ന് പക്ഷേ വളരെ പവർ കൂടിയ മോട്ടോർ സൈക്കിൾ, അത് ഒരു വീൽ ഉയർത്തി കൊണ്ടുപോകാൻ കഴിയുന്നതൊക്കെ ഉണ്ട്. ഇത്തരം അപകടങ്ങൾ വിളിച്ചു വരുന്നത് കൂടുതൽ ചെറുപ്പക്കാരാണ്. അപ്പോൾ യുവാക്കളെ സംബന്ധിച്ച് ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ അവർക്കൊന്നുമില്ല, പക്ഷെ അവരെ വളർത്തി വന്ന അമ്മയും അച്ഛനും ഉണ്ട്, അവരെ ബന്ധുക്കളുണ്ട്. അവർക്ക് ഒരു വേർപാട് മൂലം ഉണ്ടാകുന്ന ദുഃഖം വളരെ വലുതാണ് എന്ന് സ്വയം ഓർക്കണം. ഞാൻ ഒരു അപകടത്തിൽ എൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തിയാൽ, ഞാൻ എൻ്റെ അശ്രദ്ധ കൊണ്ട് എൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തിയാൽ എൻ്റെ അച്ഛനും അമ്മയും മറ്റ് സഹോദരങ്ങളും ബന്ധുക്കളും ദുഃഖിക്കും, എൻ്റെ കൂട്ടുകാർ വിഷമിക്കും എന്നൊരു ചെറിയ ചിന്ത എവിടെയെങ്കിലും ഉണ്ടാവുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നിയിരുന്നു. ഞാൻ ഈ പ്രസംഗം നീട്ടില്ല. നിങ്ങൾക്ക് എന്നോട് ചോദ്യം ചോദിക്കാനുള്ള അവസരമാണ് കൂടുതൽ. ഒരു മന്ത്രി എന്ന നിലയിൽ ഒരു AK-47 gun വെച്ചിട്ട് നിങ്ങളെ നിരന്തരമായി വെടിവെക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾക്ക് എന്നോട് ചോദിക്കാനും എന്നെ വെടിവെക്കാനും എനിക്ക് തിരിച്ചങ്ങോട്ട് വെടിവെക്കാനും അവസരം തരുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ പലപ്പോഴും പ്രസംഗങ്ങളാണ്, അത് പ്രവൃത്തിപഥത്തിൽ എങ്ങനെ വരുന്നുവെന്നറിയാൻ ജനാധിപത്യത്തിൽ നമുക്കൊരു അവകാശമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ്.
എല്ലാ പ്രസംഗങ്ങളും പ്രവൃത്തിപഥത്തിൽ വന്നിരുന്നെങ്കിൽ നമ്മൾ സ്വർഗതുല്യമായ ഒരു ലോകത്ത് ജീവിക്കുമായിരുന്നു. അപ്പോൾ ഒരു വാഗ്ദാനങ്ങൾക്കപ്പുറം ഒരു പരിഷ്കാരം എങ്ങനെ നടപ്പിലാക്കും എന്ന് ഞാൻ ചുമതല വഹിക്കുന്ന വകുപ്പിലാണെങ്കിൽ, ഞാൻ ചുമതല വഹിക്കുന്ന നിയോജകമണ്ഡലത്തിലാണെങ്കിൽ ഈ പരിഷ്കാരം എന്തായിരിക്കും, എങ്ങനെയായിരിക്കണമെന്ന് ജനങ്ങളോട് സുതാര്യമായി പറയാൻ കഴിയണമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. നമ്മുടെ ഈ ലൈസൻസ് പരിഷ്കരണത്തിനെ കുറിച്ചൊക്കെ പല മാറ്റങ്ങളും വരുത്തിയപ്പോൾ എനിക്കെതിരെ വലിയ വിമർശനങ്ങളും സമരങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ ഇന്ന് കാലം വളരെ പെട്ടെന്ന് തന്നെ 6 മാസം കൊണ്ട് തന്നെ മാറ്റം ഉണ്ടായി. ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് നല്ല ലൈസൻസ് കൊടുക്കണം, നല്ല ഡ്രൈവിംഗ് ആയിരിക്കണം, അപകടങ്ങളും മരണങ്ങളും ഒഴിവാക്കണം, റോഡിൽ അശ്രദ്ധമായി വണ്ടി ഓടിക്കാൻ പാടില്ല, ഇതെല്ലാം മുന്നോട്ട് വെക്കണം. ഒരു റെവല്യൂഷൻ്റെ സമയമാണ്. പോലീസിനോ അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിനോ എൻഫോഴ്സ് ചെയ്തുകൊണ്ട് മാത്രം അവസാനിപ്പിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല ഈ റോഡ് അപകടങ്ങൾ. ഇപ്പം നമ്മൾ ഓരോരുത്തരും, നമ്മൾ ഓടിക്കുന്ന ബൈക്കാകട്ടെ, നമ്മൾ ഓടിക്കുന്ന കാറാകട്ടെ, ഒരു ക്യാമറ വാങ്ങി പിടിപ്പിച്ചാൽ അതിൽ നിങ്ങളുടെ മുമ്പിൽ കാണുന്ന ചില ഒഫൻസുകൾ, അല്ലെങ്കിൽ നിങ്ങളൊരാളോടൊപ്പം സുഹൃത്തിനോടൊപ്പം അല്ലെങ്കിൽ ബന്ധുക്കളോടൊപ്പം കാറിൽ യാത്ര ചെയ്യുന്നു, മറ്റൊരാൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ കാണുന്ന ഇത്തരം ഒഫൻസുകൾ, 3 പേര് ഒരു ബൈക്കിൽ ഹെൽമെറ്റ് ഇല്ലാതെ പോവുക, സ്ഥിരമായി കാണുന്ന ഒരു കാഴ്ചയാണ്. 3 പേര് പോകുന്നത് തെറ്റ്, 3 പേരും ഹെൽമെറ്റ് ഇല്ലാതെ പോകുന്നത് അതിനേക്കാളും വലിയ തെറ്റ്. ഇതെല്ലാം നിയമവിരുദ്ധമായ കാര്യങ്ങൾ. ഇതെല്ലാം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അത് വീഡിയോയിൽ റെക്കോർഡ് ചെയ്യും. അത് നമ്മുടെ RTOയ്ക്ക് ഏതാണോ നമ്മൾ നിൽക്കുന്ന ഭാഗം അവിടുത്തെ, അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന നിയറസ്റ്റ് RTOയ്ക്ക് നിങ്ങൾ ആ സ്ഥലം എവിടെയാണെന്ന് കാണിച്ചുകൊണ്ട് ഈ വീഡിയോ അയച്ചു കൊടുക്കണം. അയച്ചു കൊടുക്കുമ്പോൾ അവർ നടപടിയെടുക്കും. ഞങ്ങളുടെ പല RTOമാരും ഇപ്പോൾ പ്രത്യേക ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അവർ ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു ദിവസം കോഴിക്കോട് മാത്രം RTO എന്ന് പറഞ്ഞ് ഒരു ആഴ്ചയിൽ 60ഓളം വീഡിയോകൾ ഒരാഴ്ചയിൽ ഇപ്പം കിട്ടുന്നുണ്ട് അവർക്ക്. ഞാൻ എൻ്റെ വാഹനത്തിൽ പോലും ഒരു ക്യാമറ വെച്ചു, വേറെ ഒന്നും കൊണ്ടല്ല, ആ ക്യാമറയിൽ കിട്ടുന്ന കാര്യങ്ങൾ എഡിറ്റ് ചെയ്തിട്ട് ഒഫൻസുകൾ നമ്മുടെ മുമ്പിൽ ഒഫൻസ് നടക്കുമ്പോൾ ആ ആളിനെ ചേസ് ചെയ്യുക, അയാളെ പിടിച്ചു നിർത്തുക, അതൊക്കെ വേറെ വിവാദങ്ങളിലേക്ക് പോകും. അപ്പം 3 പേരൊരു ബൈക്കിൽ കയറി പോകുന്നു. അപ്പം ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടതാണ്, ഒരു കുഞ്ഞ് പയ്യൻ, മീശ പോലും മുളച്ചിട്ടില്ല, 10ാം ക്ലാസ് +2 പഠിക്കുകയാണ്. ഈ കുഞ്ഞ് വണ്ടി ഓടിക്കുന്നു, അവനേക്കാൾ പ്രായം കുറഞ്ഞ 2 പെൺകുഞ്ഞുങ്ങൾ, അവർ ബൈക്ക് സ്കൂട്ടറിൻ്റെ പുറകെ ഇരിക്കുകയാണ്. നല്ല സ്പീഡിൽ ഓടിച്ചു പോകണം. ഏറ്റവും കൂടുതൽ പ്രൈവറ്റ് ബസ്സുകളൊക്കെ ഉള്ളൊരു ഭാഗത്താണ്. ഞാൻ എൻ്റെ വണ്ടി പാസ് ചെയ്യുമ്പോൾ ഞാനൊന്ന് കൈ കാണിച്ചു, മോനെ നിർത്ത്, ഞാനൊന്ന് പറയട്ടെ, ഒന്ന് ഉപദേശിക്കാൻ വിളിച്ചതാണ്. അവനത് കണ്ടതും ഒരു വഴി കൂടെ അടിച്ചു വിട്ടങ്ങ് പോയി, അതിനേക്കാളും സ്പീഡിൽ. അത് അതിനേക്കാളും വലിയ അപകടമാണ്. ഞാൻ ഒന്നും ചെയ്തില്ല, നമ്പർ നോട്ട് ചെയ്ത് വെച്ചു, ഉദ്യോഗസ്ഥരെ ഏൽപ്പിച്ചു. രക്ഷിതാക്കളുടെ കുഴപ്പമാണ്, കുഞ്ഞിൻ്റെ കുഴപ്പമാണ്. ഈ വാഹനം രക്ഷിതാവ് ഈ കുഞ്ഞിന് കൊടുക്കാൻ പാടില്ല. ലൈസൻസ് ഇല്ലാത്ത കുട്ടി വണ്ടി ഓടിച്ചാൽ, 5 വർഷത്തേക്ക്, 18 വയസ്സ് കഴിഞ്ഞ് 5 വർഷത്തേക്ക് പിന്നെ ലൈസൻസ് ടെസ്റ്റിനും അപ്പിയർ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു നിയമമുണ്ട്, അത് പലർക്കും അറിയില്ല. ഈ ആരാണോ കൊടുത്തുവിട്ട വണ്ടിയുടെ ഉടമ വണ്ടിയുടെ പെർമിറ്റ് പോകും. മറ്റൊരു നിയമം എന്ന് പറയുന്നത് ഈ കുട്ടിയുടെ അച്ഛനമ്മമാരുടെ പെർമിറ്റും ലൈസൻസും പോകും കൊടുത്തുവിട്ടതിന്. അപ്പോൾ ഇത്രയും കർശനമായ നിയമങ്ങൾ ഈ രാജ്യത്തുണ്ട്, അത് നടപ്പിലാക്കുന്നില്ല. അതൊരു പരിധിവരെ നടപ്പിലാക്കുമ്പോൾ അതിനു മുമ്പ് ഒരു ബോധവൽക്കരണം ആരംഭിക്കും. ഇങ്ങനൊരു ചർച്ച ഇവിടെ നടക്കുമ്പോൾ ഞാൻ ഒരു മെസ്സേജ് എല്ലാവരോടും പറയാനുള്ളത്, ഞാൻ മുമ്പേ പറഞ്ഞത് വളരെ പ്രധാനമാണ്. പല സ്ഥലത്തും ബോർഡുകൾ വയ്ക്കാറുണ്ട്, നിങ്ങളെ കാത്ത് നിങ്ങളെ ബന്ധുക്കൾ വീട്ടിലിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട നിങ്ങളെ കാത്ത് നിങ്ങളുടെ ബന്ധുക്കൾ വീട്ടിലിരിക്കുന്ന ഒരു ചിന്ത നമ്മളെ ചെറുപ്പക്കാരിൽ വേണം. പിന്നെ ഓവർ സ്പീഡ്, ഞാനിപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ സ്പീഡിൽ പോയിരുന്ന ആളാണെന്ന് ഞാൻ പറഞ്ഞു. എന്തുകൊണ്ടെന്നറിയാം, അതൊരു തെറ്റായിരുന്നു എന്ന് പിന്നീട് എനിക്ക് ബോധ്യമായി. അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരാൾ വണ്ടിയിൽ പുറപ്പെടുകയാണ്, അദ്ദേഹം എത്ര വലിയ സ്പീഡിൽ വണ്ടി ഓടിച്ചാലും നമ്മുടെ BP കൂടും, നമ്മുടെ ശരീരത്തിൻ്റെ മൊത്തം സിസ്റ്റം തകരാറിലാവും. നമ്മൾ വളരെ ഭയങ്കരമായ സ്പീഡിൽ വണ്ടി ഓടിക്കുകയും വളരെ റെക്ലെസ് ആയിട്ട് വണ്ടി ഓടിച്ച് വളരെ വേഗത്തിൽ പോവുകയാണ്. നമുക്ക് എറണാകുളത്ത് എത്തണം. അത്തരത്തിലൊരു യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ്, ശരീരത്തിൽ നമ്മൾ കൂടിയിരിക്കുന്നവരുടെ ആങ്സൈറ്റി, ഈ വണ്ടി ഓരോ സ്ഥലത്തും ബ്രേക്ക് ചെയ്യുമ്പോഴും തിരിയുമ്പോഴും അടുത്തിരിക്കുന്ന ആളുടെ ആക്സിഡന്റ്, അയാൾ അറിയാതെ ബ്രേക്ക് ഔട്ടും. ഈ ആങ്സൈറ്റി വണ്ടി ഓടിക്കുന്നവർക്കുള്ളതിനേക്കാൾ കൂടുതൽ വണ്ടിയിൽ യാത്ര ചെയ്യുന്നവർക്കായിരിക്കും. അപ്പം അങ്ങനെ ഒരു ആങ്സൈറ്റി സൃഷ്ടിച്ചുകൊണ്ട് നമ്മൾ പോയി തിരുവനന്തപുരത്ത് നിന്ന് വിട്ട് ഇപ്പം MG road NH പണി നടക്കുന്നതുകൊണ്ട് കൂടുതൽ വണ്ടി MC റോഡിലാണ്. നമ്മൾ MC road വഴി പോയി എങ്ങനെ പോയാലും എത്ര റോക്കറ്റ് വേഗത്തിൽ പോയാലും പരമാവധി സാധാരണ വേഗത്തിൽ പോകുന്ന ഒരാളേക്കാൾ അരമണിക്കൂർ അല്ലെങ്കിൽ 20 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് മുമ്പിൽ അവിടെ എത്തും. ഈ 15 മിനിറ്റിന് നമ്മൾ നമ്മുടെ ആയുസിൻ്റെ ഒരു 10 വർഷമെങ്കിലും കൊടുക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വെപ്രാളം, ഇതിന് അസിഡിറ്റി ഉണ്ടാവും, നമ്മുടെ ശരീരത്തിൻ്റെ കെമിസ്ട്രി കംപ്ലീറ്റ് മാറും, നമ്മുടെ ശരീരമാകെ വാടി തളർന്നു പോകും. കാരണം നമ്മൾ റോഡിലോട്ട് നോക്കുമ്പോൾ അത്ഭുതകരമായ കാഴ്ചകളാണ്. അപ്പോൾ ഒരു വണ്ടി പാഞ്ഞു വരുന്നു, അത് നമ്മൾ ഒഴിക്കുന്നു, സർക്കസാണ്. അപ്പോൾ അത് നമുക്കൊരു നല്ല ശീലമല്ല, വണ്ടി ഓടിക്കുന്നവർക്കും അല്ലാത്തവർക്കും. ശ്രീ മണിയൻപിള്ള രാജു എന്നെക്കുറിച്ച് ഒരു യൂട്യൂബിലൊരു ചാനലിന് കൊടുത്ത ഇൻ്റർവ്യൂ ഉണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത്, ഞാൻ ഗണേഷ് കുമാർ ഓടിക്കുന്ന വണ്ടിയിലിരുന്ന് ഉറങ്ങുന്നതാണ്. ഞാൻ ഇത്രയും ഭയങ്കര സ്പീഡിൽ പോയാലും ഒരിക്കലും റാഷ് ഡ്രൈവിങ് ചെയ്യില്ല. ആളില്ലാത്തടത്ത് സ്ഥലമില്ലാത്തടത്ത് ഞാൻ സ്പീഡിൽ പോയിരുന്നുള്ളതല്ലാതെ ഒരു ജംഗ്ഷനിൽ കൂടെ അമിതമായ വേഗത്തിൽ ഞാൻ വണ്ടി ഓടിക്കില്ല. ഒരു സ്ഥലത്ത് വരുമ്പോൾ ആരുമില്ല, റോഡിൽ ആരുമില്ലെങ്കിൽ വിജനമായ റോഡാണെങ്കിൽ നല്ല സ്പീഡിൽ പോകാമെന്നുള്ള ഒരു സ്ഥലം. മറ്റുള്ള സ്ഥലങ്ങളിൽ നമ്മളത് ചെയ്തിട്ടില്ല. അത് ചെയ്യാൻ പാടില്ല. അത് നല്ല ഡ്രൈവിംഗ് അല്ല. ഞാൻ പറഞ്ഞു, ഇത്രയും വർഷത്തിനിടയിൽ ഒരു സ്ഥലത്ത് പോലും തട്ടി ഒരു അപകടം ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ ആ ശ്രദ്ധ കൂടിയുണ്ട്. എൻ്റെ ഭാഗ്യം മാത്രമല്ല, എൻ്റെ ഒരു പ്രത്യേകമായ ശ്രദ്ധയുണ്ട് ആ ഡ്രൈവിങ്ങിൽ ഒരു ഡിസിപ്ലിൻ. പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ് മനസ്സിലാക്കേണ്ടത്, വിദേശ രാജ്യങ്ങളിലേക്ക് ഡ്രൈവിംഗ് പരിശീലനവുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിച്ചാൽ അറിയാം. യങ്സ്റ്റേഴ്സ് മനസ്സിലാക്കേണ്ടത് നമ്മളൊരു ഡ്രൈവിംഗ് ഡിസിപ്ലിൻ, രണ്ട് ഡ്രൈവിംഗ് കൾച്ചർ, ഈ രണ്ട് സാധനം മലയാളികൾ ഡെവലപ്പ് ചെയ്യണം.
ഇന്ത്യയിലുള്ളവരാകെ മൊത്തം, കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലുള്ളവരാകെ മൊത്തം ട്രക്ക് ഓടിക്കുന്നവരാണ്. വളരെ വിദേശ രാജ്യങ്ങളൊക്കെ ട്രക്ക് ഓടിക്കുന്നവർ വെൽ ഡിസിപ്ലിൻഡാണ്. അത് പല രാജ്യങ്ങളിൽ, ഇപ്പോൾ ഗൾഫിലേക്ക് പോയി കഴിഞ്ഞാൽ പാകിസ്ഥാനി, ബംഗ്ലാദേശ്, ഇന്ത്യക്കാർ, അങ്ങനെ പല രാജ്യങ്ങളിൽ, കാനഡയിലൊക്കെ പോയി കഴിഞ്ഞാൽ സ്ത്രീകൾ വരെ, മലയാളികളായ സ്ത്രീകൾ വരെ ട്രക്ക് ഓടിക്കുകയാണ് അമേരിക്കയിലൊക്കെ. അപ്പം അത്ര വെൽ ഡിസിപ്ലിനാണ്. കാരണം ഈ സ്ത്രീക്ക് എഫർട്ട് എടുക്കാതെ തന്നെ ഓടിക്കാൻ കഴിയുന്ന വളരെ സുഗമമായ സംവിധാനങ്ങളുണ്ട് വണ്ടിക്കകത്ത്. ഓട്ടോമാറ്റിക് ഗിയറാണ്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, എല്ലാം ഉണ്ട് അവിടെ. വലിയ ട്രക്കാണ്, ഹ്യൂജ് ട്രക്കാണ് പറയുന്നത്. നമ്മുടെ ഇവിടെ ഒന്നും കണ്ടിട്ടില്ലാത്തത്ര വലിപ്പമുള്ള ട്രക്കുകൾ ഓടിക്കുന്നത് നമ്മുടെ മലയാളികളായ സ്ത്രീകൾ വരെ ഓടിക്കുന്നുണ്ട്. അവർക്കറിയാം, കാരണം ആ ഒരു സ്ട്രെയിനില്ല. പക്ഷെ അവിടെയും ആ നിയമത്തിൻ്റെ കൃത്യമായ പാലനവും അതുപോലെ കൃത്യമായ ഒരു അച്ചടക്കത്തോടെ വണ്ടി ഓടും. രണ്ട് സംസ്കാരങ്ങളാണ്. ഡ്രൈവിംഗ് കൾച്ചർ എന്നൊരു കൾച്ചറുണ്ട്. അത് നമ്മുടെ മനുഷ്യനുണ്ടാകുമ്പോൾ നമുക്കൊരു കൾച്ചർ ഉണ്ടായിരുന്നു. ഇനി വാഹനങ്ങൾ കണ്ടുപിടിച്ചതിന് ശേഷം നമ്മൾ അതിനുവേണ്ടി ഒരു കൾച്ചർ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാ രാജ്യങ്ങളിലും ഡെവലപ്പ് ചെയ്യുന്നു. നമ്മളേറ്റവും മെക്സിക്കോ പോലുള്ള രാജ്യങ്ങളൊക്കെ പോകുമ്പോൾ നമ്മൾ വിചാരിക്കും റോഡൊക്കെ വളരെ മോശമാണ്, ഉള്ളിലോട്ടൊക്കെ പോയി, പക്ഷെ നല്ല ഡ്രൈവിംഗാണ്. അതായത് ഈയിടെ ബൈജു എം നായരുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം അവിടെയൊക്കെ യാത്ര ചെയ്തിട്ട് തിരിച്ചു വന്നു. അപ്പോൾ പറഞ്ഞാൽ രാജ്യം ചെറുതായിരിക്കാം, റോഡുകൾ മോശമായിരിക്കാം, പക്ഷെ അവിടെയും ഒരു അച്ചടക്കം ഡ്രൈവിങ്ങിനുണ്ടെന്നാണ്. ഉദാഹരണം ഞാൻ പറയാം. അപ്പം അമേരിക്കയിൽ ഞാൻ പോയ സമയത്ത് കണ്ടൊരു കാഴ്ച, ഒരു റോഡിൻ്റെ 4 റോഡുകളിൽ 4 വണ്ടി ഒരുമിച്ച് വരും. ഞാൻ ഇരിക്കുന്ന വണ്ടി അടക്കം 4 വണ്ടികളാണ്. അപ്പം ഞാൻ ഓടിക്കുന്ന വണ്ടി ഓടിക്കുന്നത് എൻ്റെ സുഹൃത്തായ ഒരു മലയാളിയാണ്. അദ്ദേഹം പറഞ്ഞു, എല്ലാവരും നിർത്തി. അപ്പം ഇവരിൽ ആരാണ് ആദ്യം വന്നതെന്ന് ഈ 3 പേർക്കും 4 പേർക്കും അറിയാം പരസ്പരം. അതിനാദ്യം വന്ന ആളിനോട് വെയിറ്റ് ചെയ്യണം, ആദ്യം വന്ന ആളിന് പോകാം, നമ്മൾ നിർത്തി കൊടുത്തിരിക്കുകയാണ്. ആദ്യം വന്ന ആൾ പറയുന്നത് വേണ്ട, ഞാൻ പോകുന്നില്ല, രണ്ടാമത് വന്ന ആളോ മൂന്നാ നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് കൈ കാണിച്ചാൽ അയാൾ പോകുമെന്നുള്ളതല്ലാതെ അയാൾ കൈ കാണിക്കണം പൊക്കോളാൻ, വേറെ ആൾ വരും. അല്ലെങ്കിൽ ആദ്യം വന്ന ആൾ തന്നെ ആദ്യം പോകും. ഒരു റൗണ്ടിലേക്ക് കയറുന്നു, ആ റൗണ്ടിലേക്ക് കയറുമ്പോൾ ആ റൗണ്ടിൽ ആ ട്രാക്കിൽ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയതിനു ശേഷം മാത്രമേ പ്രവേശിക്കൂ. നിർത്തി അല്ല വരുന്ന വഴിക്ക് ആ റൗണ്ടിൽ അങ്ങനെ അങ്ങ് പോവുകയല്ല, അവിടെ നിർത്തി ആ ട്രാക്കിൽ വേറെ ആരും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷമാണ് ഡ്രൈവ് ചെയ്യുന്നത്. പിന്നെ നടന്നു പോകുന്നവർക്ക്, കാൽനട യാത്രക്കാർക്ക്, സൈക്കിൾ യാത്രക്കാർക്ക്, സ്കൂട്ടറിൽ പോകുന്നവർക്ക് അവർക്കൊരു പ്രത്യേക പരിഗണന കൊടുക്കണം. സ്കൂട്ടറുകാർ മറ്റുള്ളവർക്കും പരിഗണന കൊടുക്കണം. ഇപ്പൊ പാലക്കാടേ പോകുന്ന വഴിക്ക് 3 ട്രാക്ക് 2 ട്രാക്കുണ്ട്. ഇതിൽ സ്കൂട്ടറുകാർ ചെയ്യുന്നത് എന്താ, അവർ നടുവിലത്തെ ട്രാക്കിൽ കൂടെ നടുകൂടെ അങ്ങ് പോവുക. അപ്പോൾ ഇടത്ത് വശത്തൂടെ ഒരു ബസ്സിനും പോകാനൊക്കെ അവർക്കും കൊണ്ട് ഈ കൾച്ചർ ബാധകമാണ്. റോഡ് ഒരു ട്രാഫിക് കൾച്ചർ എന്ന് പറയുന്നത് റോഡ് ഉപയോഗിക്കുന്ന എല്ലാവർക്കും. ഞാൻ തമാശക്ക് പറയാണ്ട് റോഡിൽ കച്ചവടം വെച്ചിരിക്കുന്ന ആൾക്കാരല്ല, റോഡ് സൈഡിൽ റോഡിലോട്ട് ഇറക്കി കട വെച്ച് വെക്കുമല്ലോ, അവരെ കുറിച്ചല്ല പറഞ്ഞത്. അതൊക്കെ പൊളിച്ച് കളയേണ്ട സാധനമാണ്. അതിലൊന്നും ഒരു രാഷ്ട്രീയവും നോക്കാൻ പറ്റില്ല, അത് പൊളിച്ച് കളയണം. അത് പല അപകടങ്ങൾക്കും കാരണമാകും. അപ്പോൾ നമ്മൾ റോഡിൽ അനാവശ്യമായി പാർക്കിങ് അത് നമ്മൾ എടുത്തു മാറ്റേണ്ടതാണ്. അതിൻ്റെ ഉദാഹരണം ഞാനത് കഴിഞ്ഞ് പറയാം. നടന്നൊരു സംഭവം, ഇടത്ത കാലത്ത് നടന്ന് നമ്മളെ വേദനിപ്പിച്ച ഒരു സംഭവത്തിൻ്റെ കാരണം അതിലൊന്നാണ്.
പല കാരണങ്ങളിൽ ഒന്ന് പ്രധാനപ്പെട്ട ഒന്ന് അതാണ് ഞാൻ പറയാം. അപ്പം നമ്മൾ ഈ റോഡിലെ ഒരു കൾച്ചറുണ്ട്. ഒരു ഉദാഹരണം, ഞാനൊരു ചോദ്യം, ഒരു പാലത്തിൽ ഒരു ബസ് കയറുകയാണ്, 10-40 പേരുള്ള യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ 10-20 പേര് യാത്ര ചെയ്യുന്ന ഒരു ബസ് കയറുകയാണ്. അതേ പാലത്തിൽ ഏതാണ്ട് മുക്കാൽ ഭാഗം ഞാനും എൻ്റെ സുഹൃത്തും മാത്രം യാത്ര ചെയ്യുന്ന ഒരു കാർ കടന്നു ചെല്ലുന്നു. അപ്പം ഞാൻ പാലത്തിൻ്റെ മുക്കാൽ ഭാഗത്തോളം എത്തി, മറ്റേ ആൾ 25% കയറിയിട്ടുള്ളൂ. ആര് പുറമോട്ട് എടുത്തു കൊടുക്കണം? നമുക്ക് വാശിയാണ്, മലയാളികളെ നമ്മൾ പലയിടത്തും കണ്ടു, നീ എടു പുറമോട്ട്, ഞാനല്ലേ ആദ്യം കയറി, ഇട് പുറമോട്ട്, ഞാൻ ആദ്യം കയറി, എടു പുറമോട്ട്. ആരോട്? ബസ്സുകാരനോട്. 20 യാത്രക്കാരോടുകൂടി വലിയ ബസ് കയറി വരികയാണ്, 10-40 യാത്രക്കാർ കാണും. ഇതിലാരാണ് പുറമോട്ട് എടുക്കുന്നത്? ഇതിലാരാണ് ഒരു മര്യാദ ട്രാഫിക് കൾച്ചറിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചിന്തിക്കുക, ആരാണ് ഇതിൽ പുറമോട്ടെടുത്ത് മാറ്റി കൊടുക്കുന്നത്? രണ്ടുപേരും കയറി വന്നു, രണ്ടുപേരും ഏതാണ്ട് തുല്യം തുല്യം വന്നു നോക്കും, 50% പകുതിയോളം എത്തി രണ്ടുപേരും. ഇവരിൽ ആര് പുറമോട്ടെടുക്കും? അവിടെ ഒരു തർക്കം നടക്കും. ചിലര് വണ്ടി ഓഫ് ചെയ്തിട്ട് അനങ്ങാ, ഒരാൾ ഒരു വണ്ടി മാത്രം വഴിയുള്ളൂ ഈ പാലത്തിൽ. ചില അഹങ്കാരം കൊണ്ട് കൂടിയിട്ട് വണ്ടി ഓഫ് ചെയ്തിട്ട് നീ വേണേ എടു, അങ്ങോട്ട് പോകാനൊരു ധൃതിയില്ല, അല്ലെങ്കിൽ ഭയങ്കര ധൃതിയാണ്, ഹോണടിച്ച് പോണം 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 എന്ന് ധൃതിയാണ്. അവിടെ ഒരു 10 മിനിറ്റ് കിടക്കാനൊരു മടിയില്ല, വാശി. ഈ വാശിയുടെ ആവശ്യമില്ല. എൻ്റെ കാഴ്ചപ്പാടിൽ ഏതാണ് ശരിയെന്ന് ചോദിച്ചാൽ 40 യാത്രക്കാരോടൊപ്പം വരുന്ന ബസ് റിവേഴ്സ് എടുക്കുക എന്ന് പറയുന്ന ഒരു മെനക്കെട്ട പണിയാണ്. അതുകൊണ്ട് രണ്ടുപേരിരിക്കുന്ന കാറ് റിവേഴ്സ് എടുക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. മെനക്കെടുത്തുന്നത് 40 പേരെയാണ്. പുറമോട്ട് എടുക്കുന്നതോടുകൂടി അത് മാറിക്കിട്ടുന്നത് 2 പേർക്ക് ചെയ്യാം. എന്തുകൊണ്ട് കാറുകാരന് പുറമോട്ട് എടുത്തുകൂടാ? ലൈറ്റ് വെഹിക്കിളാണ്, ചെറിയ വണ്ടിയാണ്, അതിന് ആൾ കുറവാണ്. മറ്റതിൽ 40 യാത്രക്കാരുണ്ട്, അവർക്കൊരു ഡെസ്റ്റിനേഷനിൽ എത്താനുള്ളവരാണ്. അവർക്കാണോ പരിഗണന, അതോ ഞാനെന്ന ഭാവത്തിനാണോ പരിഗണന എന്ന് ചിന്തിക്കുക. പലപ്പോഴും വഴക്കിൻ്റെ കാര്യം അതാണ്, അല്ലേ? നമ്മൾ പല തർക്കങ്ങളുണ്ട്, റോഡിൽ കിടന്ന് തർക്കിക്കുന്ന പല കാര്യങ്ങളും ഇത്തരം കാര്യങ്ങൾക്കാണ്. ആരാദ്യം പുറമോട്ടെടുക്കും എന്നുള്ളത് അന്തസ്സായി തീരുമാനിക്കുക. എൻ്റെ വണ്ടിയിൽ രണ്ടുപേരും ഞാനും എൻ്റെ സുഹൃത്തും മാത്രമേ ഉള്ളൂ, ചെറിയ വണ്ടിയാണ്, ഒന്ന് റിവേഴ്സ് ഇട്ടാൽ ഒരു മിനിറ്റ് കൊണ്ട് ഇതങ്ങ് മാറും, അവരെനിക്ക് കടന്നു പോയി കഴിയുമ്പോൾ എനിക്ക് പോകാം എന്ന് എന്തുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നില്ല? നാലും കൂടി ഒരു കവലയിൽ ആദ്യം വന്നാൽ ആദ്യം പോകട്ടെ എന്ന് പറയാൻ നമ്മളെന്ത്, ഞാൻ ആദ്യം എന്നുള്ളതല്ല, ആദ്യം വന്നാൽ ആദ്യം പോട്ടെ എന്ന് ചിന്തിക്കാൻ, ആ പ്രയോറിറ്റി നിശ്ചയിക്കാൻ നമ്മുടെ ഏത് സംസ്കാരമാണ് നമ്മളെ തടയുന്നത്? ഇതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതൊരു ഉദാഹരണം ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഇതൊരു നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു സ്കൂട്ടറിൽ പോകുന്ന വ്യക്തി അല്ലെ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നു, ആ സീബ്ര ലൈനിൽ നിൽക്കുന്ന ആളിനാണോ പ്രാധാന്യം? പാഞ്ഞു വരുന്ന എനിക്കാണ്. എൻ്റെ മുതലാളിക്ക് 10 കാശ് കൂടെ ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞു അമിത വേഗത്തിൽ ഓടി വരുന്ന പ്രൈവറ്റ് ബസ്സുകാർക്കാണോ പ്രാധാന്യം? ഒരു ജീവനേക്കാൾ വിലയില്ല മുതലാളിക്ക് കിട്ടുന്ന 1000 200 രൂപയ്ക്ക്. മാക്സിമം വേഗത്തിൽ പോയാൽ കിട്ടാൻ പോകുന്ന 200 രൂപ 300 രൂപ കൂടുതൽ കിട്ടും. KSRTCയിലെ മന്ത്രിയായിരിക്കണേ ഇത്ര കിലോമീറ്റർ ഓടിയാൽ എന്ത് കിട്ടുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഈ പ്രൈവറ്റ് ബസ്സുകാരൻ ഈ മരണപ്പാച്ചിൽ പാഞ്ഞു പോകുമ്പോൾ അവന് പരമാവധി കിട്ടാൻ പോകുന്നത് 100 200 രൂപയാണ്. നിങ്ങൾ വിചാരിക്കരുത് 1000 2000 3000 രൂപ വൈകിട്ട് കിട്ടും. പക്ഷേ ഈ ഒറ്റ സ്ട്രെച്ചിലെ ഒരു ഓട്ടത്തിലൂടെ അവന് പരമാവധി പ്രോഫിറ്റ് എന്ന നിലയിൽ കിട്ടാൻ സാധ്യതയുള്ള 100 200 രൂപയാണ്.
വലിയ ലാഭമൊന്നുമല്ല. പക്ഷെ അതിനു വേണ്ടി ഒരു ജീവൻ അവിടെ നഷ്ടപ്പെടുമ്പോൾ ആ ജീവനോടൊപ്പം പോകുന്ന ഒരു വലിയ സംഭവമുണ്ട്. ഒരു മരണം, ഒരു റോഡ് അപകടം സംഭവിക്കുമ്പോൾ ആരൊക്കെയാണ് ബാധിക്കപ്പെടുന്നതെന്ന്. എല്ലാവരും അനാഥരല്ല, ആരും തെരുവിലരയുന്നവരല്ല. ഒരു ഭർത്താവ് മരിക്കുമ്പോൾ ഭാര്യ, മക്കൾ, അമ്മ, അച്ഛൻ എല്ലാവരും എല്ലാം താറുമാറും അവരുടെ ജീവിതം. ഒരു മരണം ഒരു വീടിനെ താളം തെറ്റിക്കും. നമ്മൾ ആലോചിച്ചത് വളരെ നിസ്സാരമായിട്ട് കളയരുത്. ഒരു മകനാണ് മരിക്കുന്നത്, വളർത്തിക്കൊണ്ടുവന്ന 10-22 വയസ്സ് വരെ വളർത്തിക്കൊണ്ടുവന്ന അച്ഛൻ്റെയും അമ്മയുടെയും ജീവിതം ഏതാണ്ട് അവിടെ വെച്ച് പൊളിയാണ്. കാല് വളരുന്നുണ്ടോ, കൈ വളരുന്നുണ്ടോ, മുടി വളരുന്നുണ്ടോ എന്ന് നോക്കി വളർത്തുന്ന ഒരു കുഞ്ഞ് 10-22 വയസ്സ് വരെ ജീവിക്കുമ്പോൾ ഒരു വാഹന അപകടത്തിൽ മരിച്ചു എന്ന് പറയുമ്പോൾ ആ അച്ഛനമ്മ, ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, പല വീടുകളിലും ചെല്ലുമ്പോൾ ഈ അച്ഛനമ്മമാരെ ആശ്വസിപ്പിക്കണമെന്ന് തോന്നി. എന്ത് പറഞ്ഞിട്ടാണ് ആശ്വസിപ്പിക്കുന്നത്? തിരിച്ചു വരുമെന്ന് പറയണോ, അത് കുഴപ്പമില്ലെന്ന് പറയണോ? ഒരു പൊതുപ്രവർത്തനം എന്ന നിലയിൽ ഞാൻ ആലോചിക്കാറുണ്ട്, ഒരു മനുഷ്യനെന്ന നിലയിൽ അവരോട് എന്ത് പറയാൻ പറ്റും? ഈ ദുഃഖം മറക്കാനും പൊറുക്കാനും ദൈവം ഒരു അവസരം നൽകട്ടെ എന്നല്ല. എന്ത് വാക്കാണ് ആശ്വസിപ്പിക്കാൻ ഉപയോഗിക്കുന്നത്? സാരമില്ലെന്നാണോ, പോട്ടെന്നാണോ, തിരിച്ചു വരുമെന്നാണോ, ഇനി ഇങ്ങനെ ഉണ്ടാകാൻ നോക്കാന്നാണോ? ഏത് വാക്ക് പറഞ്ഞാണ് നമ്മൾ അവരെ ആശ്വസിപ്പിക്കുന്നത്? എത്ര എത്ര വലിയൊരു അപകട, ഒരു മാനസികാവസ്ഥയാണ് ആ അച്ഛനും അമ്മയും നേരിടുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇത് ഒരു വളരെ നിസ്സാരമായിട്ട് ഇടിച്ചങ്ങ് തെറിപ്പിക്കുക, എന്നിട്ട് നമ്മളെ മുതലാളിക്ക് 200 രൂപ കൂടുതൽ കിട്ടിയെന്നുള്ളതാണ്. അത് KSRTC ഡ്രൈവർമാരോട് ഞാൻ പറയുകയാണ്. അങ്ങനെ ഇടിച്ച് തെറിപ്പിച്ചിട്ട് പണം കൊണ്ടുവന്ന് ഇവിടെ നിന്ന് KSRTC bus അടിച്ച് ഒരാൾ മരിച്ചാൽ വർഷങ്ങൾ കൊണ്ട് നടക്കുന്ന കേസും അതിൻ്റെ വിധിയും വരുമ്പോൾ KSRTCക്ക് നഷ്ടം വരാൻ പോകുന്നത് 1 കോടി രൂപയാണ്. ഒരു മരണം. KSRTC വണ്ടി ഇടിച്ച ഒരാളെ കൊന്നാൽ ആ കേസ് നടന്നു പോവുകയും വർഷങ്ങളോളം നീണ്ടു പോവുകയും അങ്ങ് സുപ്രീം കോടതി വരെ പോവുകയും ചെയ്ത് കഴിയുമ്പോൾ KSRTCക്ക് ഏറ്റവും മിനിമം വരുന്ന നഷ്ടം 1 കോടി രൂപയായിരിക്കും. ഡ്രൈവർ വളരെ സുഖമായിട്ട് പിറ്റേ ദിവസം ജോലിയിൽ പ്രവേശിക്കും. ഇത് ശരിയോ തെറ്റോ? ഈ 1 കോടി രൂപ KSRTCയിലാണ്. എന്നിട്ടാണ് KSRTC മറുവശത്ത് ദാരിദ്ര്യം, കടമ, ശമ്പളം കൊടുക്കാൻ പൈസയില്ല, ഇതെല്ലാം പറയുമ്പോഴും നമ്മൾ തന്നെ ജീവനക്കാർ തന്നെ ചെയ്യുന്നൊരു ദ്രോഹമാണ് ഈ വണ്ടിയിടി എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വണ്ടി 4 പേരെ മരണത്തിന് ദൗർഭാഗ്യകരമായ ഒരു യാത്രയിൽ. നിങ്ങൾ മനസ്സിലാക്കണം, ആ ഡ്രൈവറെ കുഴപ്പം തന്നെയാണ്. ഡ്രൈവർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, കുട്ടിക്കാനം ഈ വണ്ടി കുമളിയിലെത്തുമ്പോൾ വണ്ടിക്ക് ബ്രേക്ക് ഉണ്ടായിരുന്നു, വണ്ടിക്ക് കണ്ടീഷനായിരുന്നു, ഒരു കുഴപ്പം. ആ വണ്ടിക്ക് കഴിഞ്ഞ ഒരു 4 മാസം മുമ്പേ റീകണ്ടീഷൻ ചെയ്തിറക്കിയ വണ്ടിയാണ്. അതിന് ഇൻഷുറൻസ് ഉണ്ട്, ഫിറ്റ്നസ് ഉണ്ട്, പൊല്യൂഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്. ടൂറിസത്തിന് വേണ്ടിയിട്ട് ഈ വണ്ടി എടുത്ത് പണിത് കുട്ടപ്പനാക്കി, ബോഡിയെല്ലാം പണിത് സീറ്റെല്ലാം മാറ്റി എഞ്ചിനടക്കം എല്ലാം കുട്ടപ്പനാക്കി ഇറക്കിയ വണ്ടിയാണ്. അതിനൊരു കുഴപ്പമില്ല. ആ വണ്ടി എന്താ ചെയ്യുന്നത് വെച്ചാൽ, കുമളി മുതൽ ഈ ഡ്രൈവർ ഇറക്കത്തിൽ ബസ് ഓടിക്കാൻ പരിചയമില്ല, ഗിയർ മാറി ഹെവി ഗിയറിൽ ഇറങ്ങി വരുന്നവരും ഈ ബ്രേക്ക് അപ്ലൈ ചെയ്ത് ബ്രേക്ക് അപ്ലൈ ചെയ്ത് വന്നു. അപ്പോൾ യാത്രക്കാർ പറഞ്ഞൊരു ദുർഗന്ധം, കരിഞ്ഞ മണം വന്നു. ഏതാ ലൈനർ കരിഞ്ഞ. ഇയാൾ എന്ത് ചെയ്തു? ഇയാളെ അതങ്ങനെ വന്ന് വന്ന് ചവിട്ടിയപ്പോൾ ബ്രേക്ക് കിട്ടില്ല.
ബ്രേക്ക് പോവും. അത് യന്ത്രത്തിൻ്റെ പ്രശ്നമാണ്, അത് എല്ലായിടത്തും ഉണ്ട്. അങ്ങനെ ചവിട്ടാൻ പാടില്ല. ഗിയർ ഡൗൺ ചെയ്ത് ഇറങ്ങി വരുമ്പോൾ ഇയാൾ ബ്രേക്ക് ചവിട്ടി ചവിട്ടി ബ്രേക്ക് ഡൗൺ ഗിയർ ഡൗൺ ചെയ്യാൻ ഇറങ്ങി വരുന്ന സ്പീഡിൽ തന്നെ ബ്രേക്ക് ചവിട്ടി ഇങ്ങ് ഇറങ്ങുകയാണ്. അത് കാറിനായാലും വരും, ബസ്സിന് വളരെ പെട്ടെന്ന് വരും, വലിയ വണ്ടിയാണ്. അങ്ങനെ കരിഞ്ഞ മണം വന്നു. പിന്നെന്താ ബ്രേക്ക് കിട്ടുന്നില്ലേ എന്ന് പറഞ്ഞു ഇയാൾ. പിന്നെന്താ അയാൾ പറഞ്ഞു, ഞാൻ ഇടത്തോട്ട് വണ്ടി തിരിച്ചു. ഇടത്തോട്ട് വണ്ടി തിരിച്ചാൽ ആ വണ്ടി സൈഡിലുള്ള കട്ടിങ്ങിൽ ഇടിച്ച് നിൽക്കും. ഒരാൾ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ ഒരു ഡ്രൈവർ, ഒരു പൈലറ്റ് പ്ലെയിൻ ഓടിക്കുമ്പോൾ ഉണ്ടാകുന്ന പോലെ ഒരു ഡ്രൈവറും ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനെ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് പഠിക്കണം. നമ്മളൊരു വണ്ടി എതിരെ നമ്മൾ ഇടിക്കുന്ന കണ്ടാൽ നമ്മൾ ഇടത്തോട്ട് ഇറക്കുക, ഓടയിലിറങ്ങിയാലും കുഴപ്പമില്ല. അപ്പോഴും നമ്മൾ സ്പ്രിംഗ് പ്ലേറ്റ് ഒടിയോ എന്ന് വിചാരിച്ചിട്ട് അല്ല, അപ്പോൾ നമ്മൾ റോഡിൽ നിന്ന് ഇറക്കി മാറ്റിക്കോളൂ എന്നുള്ള അല്ല, പകരം അവിടുന്ന് വണ്ടി ഇടിക്കാൻ വരികയാണ്, വണ്ടി നിയന്ത്രണം വിട്ട് വരികയാണ്, അപ്പോഴത് രക്ഷപ്പെടണം. നമ്മൾ അയാൾ കുഴപ്പമുണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ബുദ്ധിമാനായ ഒരു നിമിഷം കൊണ്ട് നമ്മൾ റിഫ്ലക്സ് ആക്ഷനാണ്. നമ്മൾ തീരുമാനിക്കുന്നു ഇവിടെ വിട്ട് പോയാൽ ഓടയുള്ളൂ, ഓടയിലോട്ട് ചാടിക്കും, അപ്പുറത്ത് പോയാൽ നമ്മൾ അങ്ങോട്ട് പോകാൻ ശ്രമിക്കും, വേറെ വണ്ടി ഒന്നിരിക്കും. ഈ ഏറ്റവും ഈസിയസ്റ്റ് വേയിലേക്ക് ചാടിച്ചുകൂടുക എന്നുള്ളതാണ്, രക്ഷപ്പെട്ടുകൂടുക എന്നുള്ളതാണ്. അതിന് പകരം ഡ്രൈവർ എന്ത് ചെയ്തു? ഇടത്തോട്ട് ഞാൻ തിരിച്ചു എന്ന് TV-യിൽ പറയുന്നുണ്ട്, പക്ഷെ തിരിച്ചത് വലത്തോട്ടാണ്. വലത്തുവശത്ത് പോയി ഒരു ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ച് നിർത്താമെന്ന മണ്ടൻ ധാരണയാണ്. അതിൽ കൊണ്ട് ഇടിച്ചു, അത് ഒടിച്ചുകൊണ്ടങ്ങ് താഴെ പോയി. വരുത്തി വെച്ച അപകടം തന്നെയാണ്. അതൊരു മന്ത്രി എന്ന നിലയിൽ പറയാൻ ഒരു മടിയില്ല. ഇപ്പോൾ ആ വണ്ടിയുടെ ബ്രേക്ക് പരിശോധിച്ചു മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥ അപകടത്തിന് ശേഷം. അപ്പോൾ വണ്ടി തണുത്തു, ഇപ്പം ബ്രേക്ക് കറക്റ്റാണ്. ഈ ചവിട്ടി പിടിച്ച് വെച്ചിരുന്ന ചൂടുണ്ടല്ലോ അതങ്ങ് പോയി. പോയപ്പോൾ ഇപ്പോഴവർ ബ്രേക്ക് പരിശോധിച്ചു, വണ്ടിക്ക് യാതൊരുവിധ യന്ത്ര തകരാറുകളും ഇല്ല. ആ ഡ്രൈവർ 4 ജീവൻ, എത്ര കോടി രൂപ വന്നാലും അവിടെ നിൽക്കട്ടെ, 4 കുടുംബങ്ങളെയാണ്. 4 കുടുംബങ്ങളും അതിൽ അനേകം ആളുകളെയും, മക്കള്, കൊച്ചുമക്കള്, ഭാര്യ, പറക്കുമുറ്റാത്ത കുഞ്ഞുങ്ങൾ, ഇവർക്കെല്ലാം ദുഃഖത്തിനിടയാക്കി തന്നില്ലേ? ഒരു ഡ്രൈവിങ്ങിനുള്ള ഒരു അപാകതയാണ്. അതിനെ ഉണ്ടാകരുത് നമുക്ക് തീരുമാനിക്കാം, വന്നതിനൊന്നും കറക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ 4 മരണം, 4 കോടി രൂപ പോകുന്നുള്ളതല്ല, 4 മരണം. ആ 4 മരണം എത്ര പേരെ ബാധിച്ചു, എത്ര കുടുംബങ്ങളെ ദോഷകരമായി ബാധിച്ചു. മറ്റൊരു കാര്യം ഞാൻ പറയാം, മൂന്നൊരു കാര്യം പറയാമെന്ന് പറഞ്ഞാൽ അത് പറഞ്ഞാൽ എൻ്റെ സംസാരം നിർത്താം. പിന്നെ നിങ്ങൾക്ക് എന്നോട് എന്ത് വേണമെങ്കിലും ചോദിക്കാം, എനിക്കറിയാവുന്ന മറുപടികൾ ഞാൻ പറയാം. അത് ട്രാൻസ്പോർട്ട് മാത്രമാക്കണ്ട, സിനിമ എന്ത് ഉള്ളത് ചോദിച്ചോളൂ, കുഴപ്പമില്ല. ഈ വിഷയത്തിൽ ഒതുങ്ങണ്ട, ഞാൻ എന്തും പറയാം. പേഴ്സണലായിട്ട് കാര്യം ചോദിച്ചാലും പറഞ്ഞുതരാം, അതിന് വിഷമമുള്ള ആളല്ല. ഞാനൊരു തുറന്ന പുസ്തകമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാനൊന്നും ഒളിക്കാറില്ല. ഒരുപക്ഷെ എൻ്റെ എക്സ്റേയും സ്കാനിങ്ങും വരെ നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് എന്തും എന്നോട് ചോദിക്കാം. ഞാനങ്ങനെ രാഷ്ട്രീയത്തിൽ ഇമേജുകളുടെ പുറത്ത് ജീവിക്കുന്ന ഒരാളല്ല. എന്നെ ചീത്ത പറഞ്ഞ് Facebook ഇട്ടാലും യൂട്യൂബിലിട്ടാലും ഞാൻ കാണാറില്ല. എന്നെ പുകഴ്ത്തി പറഞ്ഞാലും ഞാൻ കാണാറില്ല. രണ്ടിനും ഞാൻ ഒരേ പോലെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഹൃദയം തുറന്ന് എന്നോട് ചോദിക്കാം. ഞാൻ അങ്ങനെ ഒന്നും ഒളിച്ചു വയ്ക്കുന്ന ആളല്ല. രസകരമായ മറുപടിയായിരിക്കും, അതൊരു വിവാദമാക്കാൻ ശ്രമിക്കാതിരുന്നാൽ മതി. ഹൈദരാലി ഓക്കെ, അത് എല്ലാവരും ഓർത്ത്, നമ്മളെ എല്ലാ മാധ്യമ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, അവരെല്ലാം ഒരു വിവാദത്തിന് വേണ്ടി പറയുന്നതല്ല, നിങ്ങൾ ചോദിക്കുന്നതിന് തമാശ രൂപേണ ഒരു മറുപടി പറയാം എന്നുള്ളതല്ലാതെ അതിനെ ദയവ് ചെയ്ത് വിവാദമാക്കി മാറ്റണം. വിവാദങ്ങളിലൂടെ ജീവിച്ച് തളർന്നു പോയി തഴമ്പിച്ചു പോയ ഒരാളാണ്. നമ്മൾ ഈ പിച്ചാത്തിക്ക് മൂർച്ച കൂട്ടാൻ വേണ്ടി തീയിലോട്ട് വെച്ചിട്ട് നന്നായി പഴുപ്പിച്ച് ചോപ്പിച്ചിട്ട് ആഞ്ഞടിക്കും, അപ്പം അതിന് മൂർച്ച കൂടും. അങ്ങനെ മൂർച്ച കൂടി വന്നൊരു പാവപ്പെട്ടവനാണ്.
ഒരു മൂർച്ച കൂടി വന്ന ഒരു മൂർച്ചയേറിയ ഒരു വിച്ചാത്തിയാണ്. ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്, ഇനി അതിനെ ബ്ലണ്ടാക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ പറഞ്ഞു വന്നത്, 3 കുഞ്ഞുങ്ങൾ പാലക്കാട് മരിച്ചു. പിഞ്ചു കുഞ്ഞുങ്ങളാണ്, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്. ആ മരണത്തിനിടയാക്കിയ ഒരു കാരണം എന്ന് പറയുന്നത് റോഡിൻ്റെ ഡിസൈനിങ്ങിനുള്ള തകരാറാണ്. മറ്റൊന്ന്, മുകളിൽ ഒരു ഓട്ടോറിക്ഷ പാർക്ക് ചെയ്യുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ഇറങ്ങി വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ സാധനം അവിടെ ഇരിക്കുകയാണ്. നമ്മൾ നടന്നു പോകുമ്പോൾ ഇതിൽ നിന്നൊരല്പം മാറി നടക്കുകയുള്ളൂ. റോഡ് സൈഡിൽ ഒരു കാർ പാർക്ക് ചെയ്താണ്, റോഡിലേക്ക് കയറ്റി പാർക്ക് ചെയ്യുക. നമ്മൾ ആ പാർക്ക് ചെയ്തേക്കുന്ന കാറിൽ നിന്ന് മിനിമം ഒരു 2 മീറ്ററെങ്കിലും വിട്ട് മാത്രമേ നമ്മൾ വണ്ടി ഓടിച്ചു പോകത്തുള്ളൂ, സ്കൂട്ടറായാലും കാറായാലും. ഇതെന്ത് പറ്റുക വെച്ചാൽ, ഈ വളവിറങ്ങി വരുന്നിടത്ത് ഒരു ഓട്ടോ സ്റ്റാൻഡാണ്. അവിടെ കുറേ വണ്ടികൾ, വേറെ വണ്ടികളും പാർക്ക് ചെയ്തിട്ടുണ്ട്. അത് പലതും ഇങ്ങനെ ചരിച്ചൊക്കെ വരുമ്പോൾ അതിൻ്റെ ബാക്കിങ് റോഡിലോട്ട് കിടക്കുകയാണ്. സ്വാഭാവികമായിട്ടും ആ വണ്ടി ഇറങ്ങി വരുമ്പോൾ തന്നെ ഇത് വലത്തോട്ട് പിടിക്കും. ഇതിൽ നിന്ന് ഒഴിഞ്ഞു വരുമ്പോൾ അവിടെ ഒരു ലൈൻ ഇട്ടിട്ടുണ്ട്, ലൈൻ അങ്ങ് കയറി കിടക്കുകയാണ്. ഈ അങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ട് ഈ മേളിൽ നിന്ന് ഇറങ്ങി വരുന്ന വണ്ടി പരമാവധി റോഡിൻ്റെ വലത്തോട്ട് മാറും. അപ്പോൾ അവിടെ റോങ് ആയിട്ട് ഒരു ബസ് വേ വരച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ലെഫ്റ്റിലോട്ട് പോകാൻ പാടില്ലെന്നൊരു ധാരണ, 2-3 വരയൊക്കെ ഇട്ട് ഇങ്ങനെ മാർക്കൊക്കെ ചെയ്തിട്ടുണ്ട്, സീബ്രയൊക്കെ വരച്ചിട്ടുണ്ട്, ഒരു കടുവയൊക്കെ വരച്ചു വെച്ചേക്കും. അങ്ങോട്ട് പോകില്ല, മാക്സിമം റൈറ്റിലേക്ക് കയറും. റൈറ്റിലേക്ക് കയറുമ്പോൾ പാലക്കാട് ഭാഗത്ത് വരുന്ന വണ്ടിക്ക് ജസ്റ്റ് ഒരു വണ്ടി പോകാനുള്ള ഇതൊരു ട്രാക്ക് മാത്രമേ ഉള്ളൂ. ഈ ഇറങ്ങി വന്ന വണ്ടി ഇതിൻ്റെ ഫ്രണ്ടിലിടിച്ചു. പാലക്കാട് നിന്ന് വന്ന് കോഴിക്കോട് നിന്ന് വന്ന വണ്ടിയുടെ ബാക്ക് വന്നിട്ട് പാലക്കാട് നിന്ന് വന്ന വണ്ടിയുടെ ഫ്രണ്ടിലിടി. ഇടി കിട്ടിയതും ഡ്രൈവർ റിഫ്ലക്സ് ആക്ഷനിൽ ലെഫ്റ്റിലേക്ക് തിരിച്ചു. തിരിക്കുമ്പോൾ കഷ്ടകാലത്തിന് കുഞ്ഞുങ്ങൾ മുമ്പിലുണ്ട്. ഇയാളൊരു ചവിട്ടി ചവിട്ടി, ഇയാൾ ബ്രേക്ക് ചെയ്യുകയും ചെയ്തു, വണ്ടി തിരിക്കുന്നു. ഈ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്തു? വണ്ടി വരുന്ന ഭയന്നിട്ട് അവർ ഇങ്ങോട്ട് ഓടി. ദൗർഭാഗ്യവശാൽ ഈ ലോറി അങ്ങോട്ട് മറിഞ്ഞു. മറിയേണ്ടതില്ല, പക്ഷേ ഇയാൾ വണ്ടി തിരിക്കുകയും ചെയ്തു, ബ്രേക്ക് ഔട്ടുകയും ചെയ്തു. പിന്നെ അവിടെ കുഞ്ഞുങ്ങൾ ഓടി മാറാൻ സ്ഥലമില്ല, അവിടെ റോഡേ ഒരു ചാല. കുഞ്ഞുങ്ങൾ ഓടി മാറില്ല, കാരണം കുഞ്ഞുങ്ങൾ വണ്ടിയുടെ മുമ്പിൽ നിന്ന് ഓടി മാറി. വണ്ടിയുടെ മുമ്പിൽ നിന്ന് ഓടി മാറിയപ്പോൾ ഈ വണ്ടി അതിൻ്റെ പുറത്തുകൂടി കുഞ്ഞുങ്ങളെ പുറത്തേക്ക് മറിയുകയാണ്. ഇതിൻ്റെ കാരണം എന്താണ്? ആ മുകളിൽ പാർക്ക് ചെയ്ത സ്ഥലമാണ്. ഞാൻ ചെന്നതിൻ്റെ അന്ന് തന്നെ പറഞ്ഞു, ഇതെടുത്ത് മാറ്റും എന്ന് പറഞ്ഞു. ഞാനങ്ങ് പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ പിന്നെ അതിന് സമരം, അവിടെ തന്നെ വണ്ടി ഇടണമെന്ന് പറയുക. ഇത്തരം കാര്യങ്ങളെ ഒന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇപ്പം ഡ്രൈവിംഗ് സ്കൂളുകൾ, ഞാൻ എൻ്റെ പ്രസംഗം ചുരുക്കുകയാണ്. ഞാൻ മന്ത്രിയായി വന്നതുകൊണ്ട് പറഞ്ഞു ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാക്കിയിരിക്കുന്നു. ഇപ്പം നിങ്ങൾക്കറിയാം, കേരളത്തിൽ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നിടത്ത് 50% താഴെയാണ് വിജയം. മറ്റത് ഒരു മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥൻ 127 പേരെ പരിശോധിക്കുകയും അതിൽ 123 പേരും ഡ്രൈവിംഗ് ടെസ്റ്റിൽ വിജയിച്ചിരുന്ന കേരളത്തിലാണ് ഇത് 50% കുറഞ്ഞത്. എന്താ ഇപ്പം സ്ട്രിക്റ്റായി 50% കൂടുതൽ ഒരാഴ്ചയിൽ ആവറേജ് വന്നാൽ ഉടൻ സൂപ്പർ ചെക്കാണ്. എന്തുകൊണ്ട് അവിടെ 50%-നെതിരെ വന്നു എന്ന് പരിശോധിക്കുകയാണ്. അങ്ങനെ വരാൻ പാടില്ല, വരത്തില്ല. ഒന്നാലോചിക്കണം, 127 ലൈസൻസുകൾ ഒരാൾ ടെസ്റ്റ്, അത്ഭുതകരമായ ഒരാൾ രാവിലെ 8:30 മണി മുതൽ 1:30 മണിക്കിടയ്ക്ക് ഒരു ഉദ്യോഗസ്ഥൻ 127 ലൈസൻസുകൾ പരിശോധിക്കുകയും അതിൽ 123 124 ആളുകൾ ജയിക്കുകയും ചെയ്യുന്ന അത്ഭുതം.
ഗിന്നസ് ബുക്ക് റെക്കോർഡാണ് കേരളത്തിൽ നടന്നിട്ടുണ്ട്. ഗിന്നസ് ബുക്ക്, ഇത് ഗിന്നസ് ബുക്ക് റെക്കോർഡാണോ ഡിപ്പാർട്ട്മെന്റിന് നാടിന് നാണക്കേടാണോ മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഇവരാണ് റോഡിൽ ഇടിച്ചു കൊല്ലുന്നത്. മലപ്പുറം ജില്ലയിലൊക്കെ തൂത്തുവാരി കൊടുക്കുകയാണ്. മലപ്പുറം ജില്ലയിലാണ് ഉദ്യോഗസ്ഥനെ പിടിച്ചിട്ടുണ്ട്. ആ ഉദ്യോഗസ്ഥനെ പിരിച്ചുവിടാൻ തീരുമാനിച്ചിരിക്കുകയാണ് സർക്കാരിന്. കാരണം ഇതൊരു രാജ്യദ്രോഹമാണ് ചെയ്തത്. ഇതൊരു നല്ല കാര്യമല്ല, ഒരു രാജ്യദ്രോഹമാണ്. അപ്പോൾ എന്ത് പറഞ്ഞു? ഗണേഷ് കുമാർ ദുഷ്ടനാണ്, ദ്രോഹിയാണ്, ഞങ്ങളുടെ കഞ്ഞിയിൽ പാറ്റയുടെയാണ്. ഇവിടുത്തെ മാധ്യമങ്ങളിൽ തന്നെ കാണിച്ചു. ഞാൻ മന്ത്രിയായി വന്ന് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ശവത്തിൻ്റെ കുഴി കുഴിക്കുന്നു. ആ കുഴിക്കകത്തൊരു ഡ്രൈവിംഗ് സ്കൂൾ ജീവനക്കാരൻ കിടക്കുന്നു. ആണോന്നറിയില്ല, ഡ്രൈവിംഗ് സ്കൂളിലാണെന്ന് എനിക്കറിയത്തില്ല, കിടക്കുന്നു. പിന്നെ കഞ്ഞി വയ്ക്കുന്നു. എനിക്കാണെങ്കിൽ കഞ്ഞിയും പയറും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അവരോട് പരാതി പറഞ്ഞു, നിങ്ങൾ എന്നെയും കൂടെ ഒന്ന് വിളിക്കണ്ടായിരുന്നു കുടിക്കാനെന്ന് ചർച്ചയ്ക്ക് വിളിച്ചത്. എനിക്ക് കഞ്ഞി 4 നേരം കഞ്ഞി എന്നാലും കുടിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഇവർ സമരമൊക്കെ നടത്തി. അവരെ സമരം അവിടെ നിങ്ങൾ വിചാരിക്കും പാവങ്ങളാണ് എല്ലാവരും. ഇന്ന് മാധ്യമങ്ങൾ മനസ്സിലായിരിക്കും പാവങ്ങളാണ്, അവർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതാണ്, അവരെ ദുഷ്ടൻ വന്ന് അവരെ ഉപദ്രവിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞല്ലോ. പഴയ കാറുകളാണ് ഉപയോഗിക്കുന്നത്. ഗിയറുള്ള വണ്ടി എന്ന് പറയുന്നത് കാലിൽ മാത്രമേ ഇപ്പം ഗിയറുള്ളൂ. മോട്ടോർ സൈക്കിൾ നമുക്കറിയാം, പുതിയ ഇറങ്ങുന്ന ഒരു വണ്ടികളിൽ കയ്യിൽ ഗിയറില്ല. കഴിഞ്ഞ 10 കൊല്ലത്തിനിടയിൽ ഇന്ത്യയിൽ കയ്യിൽ ഗിയറുള്ള സ്കൂട്ടർ മാനുഫാക്ചർ ചെയ്യുന്നില്ല. മോട്ടോർ സൈക്കിളിലെ കാലിൽ ഗിയർ മാത്രമേ ഉള്ളൂ. M80 എന്ന് പറഞ്ഞ വണ്ടി ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. പണ്ട് മീൻ വിൽക്കാനൊക്കെ കൊണ്ടുവന്നതാണ് M80 Musa എന്നൊക്കെ പറഞ്ഞ നമ്മളെ ചാനലിലൊക്കെ ഒരു പരിപാടി. അപ്പോൾ ആ M80 എന്ന വെഹിക്കിളിന് മാത്രമാണ് അവസാനമായി ഈ ഹാൻഡ് ഗിയർ വന്നത്. ഈ വണ്ടി വെച്ചിട്ടാണ് ഇപ്പോഴും ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നത്. ഗിയറുള്ള വണ്ടി മോട്ടോർ സൈക്കിളാണ്, അതിൻ്റെ ഗിയർ കാലിലാണ്. അതായത് കയ്യിൽ ഗിയറിട്ട് പഠിക്കുന്ന ആൾ കാലിൽ ഗിയറിട്ട് ഓടിക്കണം പിറ്റേ ദിവസം തൊട്ട്. ലൈസൻസ് എടുക്കുന്ന ഈ കയ്യിൽ ഗിയറുള്ള സാധനം വെച്ചിട്ട് ഓടിക്കുന്നത് കാലിൽ ഗിയറുള്ള സാധനം വെച്ചിട്ട്. ഇത് തമ്മിൽ എത്ര വ്യത്യാസമാണ്! കൈ കാലും തമ്മിലുള്ള വ്യത്യാസമാണ്. അതിൻ്റെ ഗിയർ മാറുന്നത് രണ്ടും ഒരുപോലെയാണോ? വല്ല കാലുകൊണ്ട് ഗിയർ മാറാൻ എന്തെങ്കിലും പരിശീലനം കൊടുക്കുന്നുണ്ടോ? ഇല്ല. പിന്നെന്താ, ജാഗ്വാറിൻ്റെ കാലത്തുള്ള വണ്ടിയാണ് അത്. 26 കൊല്ലം പഴക്കമുള്ള വണ്ടി ഉപയോഗിക്കാൻ സമ്മതിക്കണം. ഓ, ഉപയോഗിച്ചു. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ഇതെല്ലാം എന്നിട്ട് പറയുന്നത് ഞങ്ങളെ കഞ്ഞി പാറ്റിയിട്ട് ദുഷ്ടനാണ്. ശരിയാണ്, ദുഷ്ടനാണ്. പക്ഷെ ഞാൻ ഈ ഒരു പിണക്കത്തിന്റെ പുറത്ത് ഒരു നല്ല ലൈസൻസ് ഉണ്ടാക്കാൻ വേണ്ടി KSRTC ഒരു ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങാൻ തീരുമാനിച്ചു. ഇതുവരെ 400 കുട്ടികൾ അതിൽ ചേർന്നിട്ടുണ്ട്. പ്രൈവറ്റ് ഡ്രൈവിംഗ് സ്കൂളുകളിൽ 15,500 വരെ സ്ത്രീകളിൽ, അതായത് സ്ത്രീകൾക്ക് എന്തോ ഒരു കുറവുള്ളതുപോലെയാണ്, അവരെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ പാടായതുകൊണ്ട് എന്നാണ് പറയുന്നത്. അവരെ ഇത് കൂടുതൽ പൈസ വാങ്ങും. പുരുഷന്മാർക്ക് 10,000 രൂപ വാങ്ങിക്കും, 15,000. പക്ഷേ സ്ത്രീകൾക്ക് ഒരു 3,000 രൂപ കൂടുതൽ വാങ്ങിക്കും. എന്താണെന്ന് എൻ്റെ കാരണം മനസ്സിലായിട്ടില്ല. സ്ത്രീകൾ എന്താ, പ്ലെയിൻ വരെ ഓടിക്കുന്ന സ്ത്രീകൾക്ക്, റോക്കറ്റ് കൽപ്പന ചൗള അടക്കമുള്ളവർ ബഹിരാകാശത്ത് പോയ ലോകത്ത് സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് പഠിക്കാൻ 2,000 രൂപ കൂടുതൽ കൊടുക്കണം. അപ്പോൾ ഇതെനിക്ക് മനസ്സിലായില്ല. ഇതെല്ലാം കുറച്ച് വെച്ചിട്ട് SC ST വിഭാഗത്തിൽപ്പെട്ടവർക്ക് റേറ്റ് കുറച്ച് വെച്ചു, പിന്നെയും കുറച്ചു. KSRTC driving school തുടങ്ങിയാണ്. 2 പുതിയ കാറ്, കാലിൽ ഗിയറുള്ള ബൈക്ക്, മറ്റ് ഓട്ടോമാറ്റിക് ഗിയറുള്ള ഈ ലേഡീസൊക്കെ ഉപയോഗിക്കുന്ന പോലത്തെ അങ്ങനത്തെ ഹോണ്ട പോലത്തെ വണ്ടി വേറെ, ഈ 4 വണ്ടികൾ വാങ്ങി. അത് കഴിഞ്ഞ് സിമുലേറ്റർ വാങ്ങി. വണ്ടിയിൽ കയറുന്നതിന് മുമ്പേ പഠിക്കാനുള്ള ഓട്ടോമാറ്റിക് കമ്പ്യൂട്ടർ സിമുലേറ്റർ 5 ലക്ഷം രൂപയ്ക്ക് വാങ്ങി. ഇതെല്ലാം വാങ്ങിയിട്ട് നമ്മൾ സത്യം മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്.